നിശാമഴ ഭാഗം 15. രാഗി പകച്ചുകൊണ്ട് ചുറ്റുമിരിക്കുന്ന ഓരോരുത്തരെയും നോക്കി. എന്താണ് രാഗി മിസ് ഇങ്ങനെ പകച്ചു നിൽക്കുന്നത്? ആദം വീണ്ടും ചോദിച്ചപ്പോൾ രാഗി അവനെ ഞെട്ടി നോക്കി. ഹരി, ഹരിയുടെ അമ്മ രുക്മിണി, നീലു, അമ്മുമോൾ, ആദം, ആലീസ് ഇവരൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. രാഗി ഹരിയെ നോക്കി. അവന്റെ സ്ഥായി ഭാവം പുഞ്ചിരിയുമായി അവനുണ്ട്. അല്ല, ചെക്കനാരാണെന്നറിയണ്ടേ? ആദം ചോദിച്ചപ്പോൾ രാഗി അവനെ നോക്കി നിന്നു. അവൻ ഹരിയുടെ അരികിലേക്ക് ചെന്നു. ഹരി അവനരികിൽ എണീറ്റ് നിന്നു. ആദം അവന്റെ തോളിൽ കൈയിട്ടു. ഇതാണ് ചെക്കൻ ഹരികൃഷ്ണൻ, ഈ രുക്മിണി അമ്മയുടെ പാവം മോൻ. ആദം അത് പറഞ്ഞത് കേട്ട് ബാക്കി എല്ലാവരും ചിരിച്ചെങ്കിലും രാഗി അപ്പോഴും അവരെ കണ്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു. അവളുടെ നിൽപ്പ് കണ്ട് നീലു രാഗിയുടെ അടുത്തേക്ക് നടന്നു. രാഗി, നീലു വിളിച്ചപ്പോൾ അവരിൽ നിന്നും കണ്ണുകൾ മാറ്റി രാഗി അവളെ നോക്കി. രാഗി എന്ന് കേട്ടത് ഒരു തെറ്റിദ്ധാരണയാണ്. ഹരിസാർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞത് എന്നെയല്ല, രാഗിയെയാണ്. നീലു അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. രാഗിയുടെ അച്ഛനും അമ്മയും എന്താണെന്നറിയാതെ എല്ലാവരെയും നോക്കുന്നുണ്ട്. അവൾ നിറഞ്ഞ കണ്ണുകളോടെ ഹരിയെ നോക്കി. പിന്നെ ആരോടുമൊന്നും പറയാതെ പുറത്തേക്ക് നടന്നു. മോളെ, അച്ഛൻ വിളിച്ചെങ്കിലും അവൾ നിന്നില്ല. കാര്യമെന്തെന്നറിയാൻ രാഗിയുടെ അച്ഛനും അമ്മയും മറ്റുള്ളവരെ നോക്കി. എന്തിനാ എന്റെ കുട്ടിയുടെ കണ്ണ് നിറഞ്ഞേ? അച്ഛൻ ആവലാതിയോടെ ചോദിച്ചു. അവളുടെ പിറകെ പോകാൻ ഞാൻ അച്ഛന്റെ കയ്യിൽ ആദം പിടിച്ചു. അച്ഛനോട് ഞങ്ങളെല്ലാം പറയാം. ആദം അച്ഛനെ നോക്കി പറഞ്ഞുകൊണ്ട് ഹരിക്ക് നേരെ തിരിഞ്ഞു. ഹരി, നീ അവളുടെ അടുത്തേക്ക് ചെല്ല്. ആദം ഹരിയോടായി പറഞ്ഞപ്പോൾ ഹരി രാഗി പോയ വഴിയെ നടന്നു. ആദം അച്ഛനെ നോക്കി ചിരിച്ചു. പിന്നെ നടന്നതെല്ലാം പറയാൻ തുടങ്ങി. എനിക്കും ഇഷ്ടാണ്. ഹരിയുടെ വാക്കുകൾ കേട്ട് നീലു ഞെട്ടി അവനെ നോക്കി. അപ്പോഴും അവൻ നീലുവിനെ നോക്കി ചിരിക്കുകയായിരുന്നു. പറയാനുള്ളൊരു മടി കൊണ്ട് പാതി അവൾ വിഴുങ്ങിപ്പോയി. അവൾ ടെൻഷനോടെ അവനെ നോക്കി. അത് നീലു അവനെ നോക്കി പറയാൻ തുടങ്ങും മുന്നേ ഹരി തടഞ്ഞുകൊണ്ട് പറയാൻ തുടങ്ങി. എനിക്കറിയാം, രാഗി മിസ്സിന്റെ കാര്യല്ലേ, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, രാഗി മിസ്സിന് ഇഷ്ടാണെന്ന്. ഇത് കേട്ട് നീലുവിന്റെ മുഖം തെളിഞ്ഞു. രാഗി മിസ് പറയുന്നതെല്ലാം ഞാൻ കേട്ടു. പിന്നെ എനിക്കും ഇഷ്ടമായത് കൊണ്ടാണ് നീലു മിസ് പറഞ്ഞ വഴിക്ക് എന്റെ ഇഷ്ടവും തുറന്നു പറഞ്ഞത്. ഹരി പറയുന്നത് കേട്ട് നീലു അവനെ നോക്കി സന്തോഷത്തോടെ പുഞ്ചിരിച്ചു.
ആള് പുറത്തു നിൽപ്പുണ്ട്, ഞാൻ പോയി പറയട്ടെ. നീലു തന്റെ സീറ്റിൽ നിന്നും എണീറ്റ് ഹരിയോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. പക്ഷേ അവൾ പുറത്തേക്ക് എത്തിയപ്പോൾ അവിടെ രാഗി ഉണ്ടായിരുന്നില്ല. നീലുവിന്റെ പിന്നാലെ ഹരിയും വന്നിരുന്നു. പക്ഷേ അവനും അവളെ കാണാൻ കഴിഞ്ഞില്ല. എവിടെ പോയി? ഹരി ചോദിച്ചപ്പോൾ നീലു ചുറ്റും നോക്കി. അറിയില്ല, എന്നോട് പുറത്തു നിൽപ്പുണ്ടാകും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പൊ കാണാനില്ല. ഹരി വരാന്തയുടെ അരമതിലിൽ ചാരി നിന്നു. ഇനി ചിലപ്പോ ആരേലും വിളിച്ചിട്ട് പോയി കാണും. അല്ലേ പുള്ളിക്കാരി എന്നെ ചുറ്റി എപ്പോഴും ഉണ്ടാകാറുണ്ട്. ഒരാവശ്യ കാര്യം വന്നപ്പോൾ ഇല്ല. ഹരി പറഞ്ഞപ്പോൾ ഒട്ടൊരു അത്ഭുതത്തോടെ നീലു അവനെ നോക്കി. അപ്പോ ഹരിസാറിനറിയോ രാഗി മിസ്സിന് ഇങ്ങനൊരു ഇഷ്ടമുള്ള കാര്യം? അത്ഭുതം മാറാതെ തന്നെ നീലു അവനോട് ചോദിച്ചു. അവൻ അവളെ ഒന്ന് നോക്കി, പിന്നെ പുഞ്ചിരിയോടെ തലയാട്ടി. അതെനിക്ക് വന്നേ അന്നേ അറിയാം. ഹരി പറയുന്നത് കേട്ട് നീലു ചിരിച്ചു. ആ ചിരിയിൽ ഹരിയും പങ്കുചേർന്നിരുന്നു. ഹരിയിൽ നിന്നും എല്ലാം കേട്ട് രാഗി അവനെ നോക്കി. അവളുടെ കണ്ണുകളിൽ സങ്കടമാണോ പരിഭവമാണോ എന്നറിയാതെ അവൻ നിന്നു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നവളെ കണ്ട് അവന് പാവം തോന്നി. സോറി. അത് കേട്ട് അവൾ തല താഴ്ത്തി. ഹരി അവൾക്കരികിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നു. തന്റെ കയ്യിൽ അവന്റെ കയ്യിലെ ചൂട് അനുഭവപ്പെടുന്നത് കണ്ട് രാഗി ഞെട്ടി അവനെ നോക്കി. വേണമെന്ന് വെച്ചിട്ടല്ല, തന്റെ സ്നേഹം അറിഞ്ഞിട്ടും അറിയാത്തതായി ഭാവിച്ചത് തനിക്ക് എന്നോടുള്ള ഇഷ്ടം അറിയാനായിരുന്നു. ഇനി അതനുഭവിക്കാനും. അവളുടെ കണ്ണുകളിൽ നോട്ടമേതുകൊണ്ട് അവൻ പറഞ്ഞു. ഈ മുഖമൊന്ന് തെളിയാൻ ഞാൻ എന്ത് ചെയ്യണം? ഹരി ചോദിച്ചപ്പോൾ രാഗി അവനെ നോക്കി. ഇനി എന്നെ പറ്റിക്കോ? രാഗി ചോദിച്ചപ്പോൾ അവൻ ചിരിച്ചു. ഇല്ല. അവൻ ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞു. സത്യം? സത്യം. അവളുടെ കൈകളിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ഹരി പറഞ്ഞു. രാഗി അവനെ നോക്കി പുഞ്ചിരിച്ചു. ഹലോ, ഞങ്ങൾക്കങ്ങോട്ട് വരാവോ? ആദമിന്റെ ശബ്ദം കേട്ട് രാഗി ഹരിയിൽ നിന്നും പിടഞ്ഞു മാറി. രാഗി നോക്കിയപ്പോൾ ആദമും നീലുവും ആലീസും അമ്മുക്കുട്ടിയും അവരുടെ അടുത്തേക്ക് നടന്നു വരികയായിരുന്നു. ആദമിനെ കണ്ട് രാഗി അവനടുത്തേക്ക് നടന്നു. എടാ, നീയും കൂടി എന്നെ പറ്റിക്കായിരുന്നല്ലേ? അവന്റെ കയ്യിൽ മെല്ലെ അടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അതുകൊണ്ട് നിന്റെ മുഖം ഞങ്ങൾക്ക് കാണാൻ പറ്റിയല്ലോ. ആദം കളിയാക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ രാഗി അവന്റെ കയ്യിൽ വീണ്ടും അടിച്ചു. ആന്റി, എന്റെ അങ്കിളിനെ അടിക്കല്ലേ? രാഗി ആദമിനെ അടിക്കുന്നത് കണ്ട് ആലിയുടെ കയ്യിലുണ്ടായിരുന്ന അമ്മക്കുട്ടി അവളുടെ കയ്യിൽ നിന്നും നിരങ്ങിയിറങ്ങി ആദമിന്റെ അടുത്തെത്തി. ഇല്ലാട്ടോ, ഇവനെ അരിഞ്ഞെടുക്കേണ്ട സൈസാ.
രാഗി അമ്മുക്കുട്ടിയെ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. ആദം അവളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് അമ്മുക്കുട്ടിയെ കയ്യിലെടുത്തു. എന്നാ പിന്നെ എങ്ങനാ ഹരിസാറേ, ഇതങ്ങ് നമുക്ക് ഉറപ്പിക്കല്ലേ? ആദം ഹരിയെ നോക്കി ചോദിച്ചപ്പോൾ ഹരി രാഗിയെ നോക്കി. 100% ഉറപ്പിക്കാം, ഹരി പറഞ്ഞപ്പോൾ ആദം രാഗിയുടെ കയ്യിൽ പിടിച്ചു. 100 അല്ല, 101% ഉറപ്പിച്ചോ. രാഗിയെ ഹരിയുടെ ദേഹത്തേക്ക് ഇട്ടുകൊണ്ട് ആദം പറഞ്ഞു. നീലുവും മാലിയും അവരെ നോക്കി സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. ഏ! അമ്മുക്കുട്ടി ആദമിന്റെ കയ്യിലിരുന്ന് സന്തോഷത്തോടെ കൈകൊട്ടി. ഹരി രാഗിയെ നോക്കി. അവളും അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇത് കണ്ടുകൊണ്ടാണ് രാഗിയുടെ അച്ഛനും അമ്മയും വീടിന് പുറത്തേക്ക് വന്നത്. ഒപ്പം ഹരിയുടെ അമ്മയുമുണ്ട്. അവർ തങ്ങളുടെ മക്കളുടെ സന്തോഷം നിറചിരിയാലെ നോക്കി നിന്നു. ഉള്ളിൽ അവരുടെ ആഗ്രഹം സഫലമായ സന്തോഷത്താൽ. അവർ തിരിച്ചു പോകാൻ നേരം നിശ്ചയം ഉടനെ നടത്താമെന്ന് തീരുമാനമാക്കിയിരുന്നു. പോകാൻ നേരം ഹരി രാഗിയുടെ അടുത്തേക്ക് നടന്നു. നാളെ കാണാം, ഹരി അവളോട് പറഞ്ഞപ്പോൾ രാഗി തലയാട്ടി. എന്റെ പൊന്നു മാഷേ, നാളെയും ഇനി നേരിട്ട് കാണാലോ, നീലു അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. നീലുവിനെ കണ്ട് ഹരിയും രാഗിയും ചമ്മി അവളെ നോക്കി. എന്നാലും നീലു മിസ് ഇതിന് കൂട്ടുനിൽക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, രാഗി ഒട്ടൊരു പരിഭവത്തോടെ പറഞ്ഞപ്പോൾ നീലു അവളുടെ കയ്യിൽ പിടിച്ചു. വേണമെന്ന് വെച്ചിട്ടല്ല, ഇവരൊക്കെ പറഞ്ഞപ്പോ കൂട്ടു നിന്നെന്നേ ഉള്ളൂ, നീലു പറഞ്ഞുകൊണ്ട് ഹരിയെയും അമ്മുക്കുട്ടിയുമായി കളിക്കുന്ന ആദമിനെയും നോക്കി. ആദമിനെ നോക്കിയ നീലുവിന്റെ കണ്ണുകൾ ആ കാഴ്ചയിൽ ഉടുക്കി നിന്നു. അമ്മുക്കുട്ടി അവനോടൊത്ത് കളിക്കുന്നതും ചിരിക്കുന്നതും കണ്ട് അവളുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. പെട്ടെന്ന് അവൾ അവരിൽ നിന്നും നോട്ടം മാറ്റി രാഗിയെ നോക്കി. അതുകൊണ്ടെന്താ, ഇതുപോലെ സന്തോഷിക്കാൻ പറ്റിയില്ലേ? നീലു രാഗിയുടെ കവിളിൽ തലോടി പറഞ്ഞപ്പോൾ രാഗി ചിരിച്ചു. പിന്നെ ഒളിക്കണ്ണാലെ ഹരിയെ നോക്കി. എങ്കിൽ പിന്നെ യാത്ര പറഞ്ഞു വാ, ഞാൻ മാറി തന്നേക്കാം, നീലു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തു നിന്നും ആലിയുടെ അടുത്തേക്ക് നടന്നു. അവിടെ നിന്നും യാത്ര പറഞ്ഞു തിരിക്കുമ്പോൾ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. അമ്മുക്കുട്ടി പിന്നെ ആദമിനെ കണ്ടേ പിന്നെ നീലുവിനെ മറന്ന മട്ടാണ്. ഹരിയാണ് ഡ്രൈവ് ചെയ്തിരുന്നത്. ആദം അമ്മുക്കുട്ടിയെയും മടിയിൽ വെച്ച് കോ ഡ്രൈവർ സീറ്റിൽ ഇരിപ്പുണ്ട്. ഹരിയുടെ അമ്മയും നീലുവും ആലിയും പിറകിലിരിപ്പുണ്ട്. അങ്കിൾ. എന്തോ? അമ്മുക്കുട്ടി ആദമിനെ വിളിച്ചപ്പോൾ അവൻ വിളി കേട്ടു. ഇങ്ങ് വാ. അമ്മു ആദമിനെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് അവന്റെ ചെവിയിൽ എന്തോ രഹസ്യം പറഞ്ഞു. എന്നിട്ട് അവനെ നോക്കി. അമ്മയുടെ കയ്യിൽ നിന്നും എന്നെ വഴക്ക് കേൾപ്പിച്ചടങ്ങൂ അല്ലേ? ആദം രഹസ്യമായി അമ്മുവിനോട് പറഞ്ഞു. അങ്കിളിന് അമ്മ വഴക്ക് പറയില്ല. അതമ്മുക്കുട്ടിക്ക് എങ്ങനെ അറിയാം? വഴക്ക് കേൾക്കുന്നത് എനിക്കല്ലേ. അമ്മയുടെ മുഖം മാറിയാൽ അറിയാം എന്നെ വഴക്ക് പറയാനാകുമെന്ന്. ഒന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ. ആദം പറഞ്ഞത് കേട്ട് അമ്മുക്കുട്ടിയുടെ മുഖം വാടി. അത് കണ്ട് അവനും നൊന്തു. ഞാൻ പാവല്ല അങ്കിൾ, എനിക്ക് വാങ്ങിത്തരാൻ അമ്മ മാത്രല്ലേ ഉള്ളൂ. അങ്കിളിനെ എനിക്കിഷ്ടാ, അതുകൊണ്ട് പറഞ്ഞതാ.
അമ്മുക്കുട്ടിയുടെ സങ്കടത്തോടെയുള്ള വർത്തമാനം കേട്ട് ആദം അവളെ പൊതിഞ്ഞു പിടിച്ചു. ഹരി അവർ ഇരുവരെയും മാറി മാറി നോക്കി. അയ്യേ, അപ്പോഴേക്കും അങ്കിളിന്റെ അമ്മുക്കുട്ടി സങ്കടപ്പെട്ടോ? അയ്യയ്യേ മോശം. ഹരി അവരെ നോക്കി പറഞ്ഞപ്പോൾ ബാക്കിലിരിക്കുകയായിരുന്ന നീലു അത് കേട്ടുകൊണ്ട് മുന്നിലേക്ക് നോക്കി. എന്താ മോളെ, എന്തു പറ്റി? നീലു മുന്നിലേക്ക് നോക്കി ചോദിച്ചു. ഒന്നുമില്ല നീലിമ, ഹരി താനൊന്ന് വണ്ടി സൈഡാക്കിക്കേ. അവന് സങ്കടം വന്നെങ്കിലും ആദം നീലുവിനോട് പറഞ്ഞ് ഹരിയോട് വണ്ടി ഒതുക്കിടാൻ പറഞ്ഞു. ഹരി വണ്ടി ഒതുക്കിയതും ആദം അമ്മുക്കുട്ടിയെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവരുടെ കൂടെ ഇറങ്ങാൻ നിന്ന നീലുവിനെ ഹരി വിളിച്ചു. നീലിമ, അവർ പോയിട്ട് വരും. ഡോർ തുറന്ന നീലുവിനോടായി ഹരി പറഞ്ഞു. അവൾ ഡോറടച്ച് ആദം അമ്മുക്കുട്ടിയെ എടുത്ത് നടന്നു പോകുന്നത് നോക്കിയിരുന്നു. അവന്റെ തോളിൽ തലചായ്ച്ച് കിടക്കുകയായിരുന്ന അമ്മുക്കുട്ടി ആദം എന്തോ പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവനെ നോക്കുന്നത് അവൾ കണ്ടു. ഒരു ബേക്കറിയിലേക്കാണ് അവർ നടന്നു പോയത്. അമ്മു, ഏത് ഫ്ലേവറാണ് വേണ്ടത്? ആദം ചോദിച്ചപ്പോൾ അമ്മുക്കുട്ടി താടിയിൽ ചൂണ്ടുവിരൽ വെച്ച് ഒന്ന് ആലോചിച്ചു. എനിക്ക് അങ്കിളിന് ഇഷ്ടമുള്ള ഫ്ലേവർ മതി. ഒന്ന് ആലോചിച്ചുകൊണ്ട് അമ്മു ആദമിനെ നോക്കി പറഞ്ഞു. നീ ആള് കൊള്ളാലോ കാന്താരി. ആദം പറഞ്ഞപ്പോൾ അമ്മു അവനെ നോക്കി ചിരിച്ചു. മോനെ, 3 ഐസ്ക്രീം സ്ട്രോബെറി ഫ്ലേവർ മതി. കടയിലെ ചെക്കനോട് പറഞ്ഞുകൊണ്ട് ആദം മോളെ എടുത്ത് അവിടെ നിന്നു. ആദം അങ്ങനെ നിൽക്കുമ്പോഴാണ് ആദമിനെ ആരോ വിളിക്കുന്നത്. അവൻ തിരിഞ്ഞു നോക്കി. അവന്റെ ഒപ്പം കോളേജിൽ പഠിച്ചിരുന്ന നാൻസി ആയിരുന്നു അത്. ഹാ നാൻസി, ഞാനവിടെ ഇരിക്കുമ്പോ നോക്കി നീ തന്നെയാണോ എന്ന് ഒരു സംശയം, അതേ എണീറ്റ് വന്നത്. അത് കേട്ട് ആദം ചിരിച്ചു. അല്ല, എന്തിവിടെ? ഇവിടെ എന്തിനാ വരുന്നേ? മോൾക്ക് ഐസ്ക്രീം വാങ്ങി കയറിയതാണ്. അവൾ ചോദിച്ചപ്പോൾ അവനവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. പോട ചക്ക, നിന്റെ മോളാണോ? സുന്ദരി കുട്ടിയാണല്ലോ, എന്താ മോളുടെ പേര്? അമ്മുക്കുട്ടിയുടെ കവിളിൽ തലോടി നാൻസി ചോദിക്കുന്നത് കേട്ട് ആദം ഒരു നിമിഷം നിശബ്ദനായി. എന്റെ പേര് നീല, അമ്മുക്കുട്ടീന്ന് എല്ലാരും വിളിക്കും. അമ്മു നാൻസിയെ നോക്കി ചിരിയോടെ പറഞ്ഞു. ആന്നോ, എന്നാ ഞാനും വിളിക്കാം. നാൻസി അമ്മുക്കുട്ടിയോട് പറഞ്ഞുകൊണ്ട് ആദമിനെ നോക്കി. ആദം ഫാമിലി വന്നില്ലേ? നാൻസിയുടെ ചോദ്യം കേട്ട് ആദം ഞെട്ടി അവളെ നോക്കി. പിന്നെ ഉള്ളിലെ പതർച്ച മാറ്റിവെച്ച് അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. ആ ഉണ്ട്, ഞാൻ ഒരു യാത്ര പോയതാ. അപ്പൊ മോൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് കയറിയതാ. Sir, ice cream. Adam നാൻസിയോട് പറഞ്ഞു നിൽക്കുമ്പോൾ ഐസ്ക്രീമുമായി കടയിലെ ചെക്കൻ വന്നിരുന്നു. എന്നാ ശരി നാൻസി, അവർ ഞങ്ങളെ വെയിറ്റ് ചെയ്യുകയാണ്, പിന്നെ കാണാം. ഐസ്ക്രീം വാങ്ങി പൈസയും കൊടുത്ത് നാൻസിയോട് തിടുക്കപ്പെട്ട് പറഞ്ഞുകൊണ്ട് ആദം അമ്മുക്കുട്ടിയെ എടുത്ത് നടന്നു. നാൻസി അവർ പോകുന്നത് ഒന്ന് നോക്കി. പിന്നെ തന്റെ സ്ഥാനത്ത് വന്നിരുന്നു. അമ്മുക്കുട്ടിയെ എടുത്ത് പുറത്തേക്ക് നടക്കുമ്പോൾ ആദമിന്റെ ഉള്ളിൽ നാൻസിയുടെ ആ ചോദ്യമായിരുന്നു, നിന്റെ മോളാണോ? അവളുടെ ആ ചോദ്യം അവന്റെ മനസ്സിൽ പതിഞ്ഞു കിടന്നു.